കരിങ്കൊടി പ്രതിഷേധങ്ങളിൽ ഇരട്ടത്താപ്പുമായി മുഖ്യമന്ത്രിയും സിപിഎമ്മും. ഗവർണർക്കെതിരായ SFI പ്രതിഷേധങ്ങളെ ന്യായീകരിക്കുകയും മുഖ്യമന്ത്രിക്ക് നേരെയുണ്ടാകുന്ന പ്രതിഷേധങ്ങളെ ആക്രമണങ്ങളായി ചിത്രീകരിക്കാനുമാണ് CPM ശ്രമം. സർക്കാരിന്റെ ഭരണപരാജയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് SFI ഗവർണർക്കെതിരെ തെരുവിലിറങ്ങിയതെന്ന വിമർശനവും ശക്തമാണ്.
സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഗവർണർ സർക്കാരിനോട് വിശദീകരണം തേടാൻ ഒരുങ്ങിയപ്പോൾ മുതൽ മുഖ്യമന്ത്രിയിൽ നിന്നും CPM-ൽ നിന്നും ആക്ഷേപങ്ങൾ ഉയർന്നു തുടങ്ങിയിരുന്നു. ഒടുവിലത്തെ നീക്കമാണ് സർവകലാശാലകളെ മുൻനിർത്തിയുള്ള SFI പ്രതിഷേധം. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധം ശക്തമാകുകയും പ്രതിഷേധക്കാരെ സർക്കാർ നേരിടുന്ന രീതി വിമർശന വിധേയമാകുകയും ചെയ്തപ്പോൾ ശ്രദ്ധ തിരിക്കാനുള്ള CPM അജണ്ടയാണ് ഗവർണർക്കെതിരായ നീക്കം. നവകേരള സദസ്സിന്റെ ഉദ്ദേശം ആദ്യഘട്ടം മുതൽ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. മന്ത്രിമാരുടെ പര്യടനം അവസാനിക്കാൻ ഇനി ഒരാഴ്ചയാണ് ബാക്കി. നവകേരള സദസ്സ് കഴിയുമ്പോൾ മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്കെതിരായ വിമർശനം പ്രതിപക്ഷം കടുപ്പിക്കും. പ്രതിഷേധങ്ങളെ മുഖ്യമന്ത്രിക്കെതിരായ ആക്രമണങ്ങളായി ചിത്രീകരിച്ച് വിമർശനങ്ങളുടെ മുനയൊടിക്കാനുള്ള തന്ത്രം ഇതിന്റെ ഭാഗമാണെന്നാണ് വിലയിരുത്തൽ. എന്തായാലും നവകേരള സദസ്സിന്റെ ഇനിയുള്ള ദിവസങ്ങൾ പ്രതിഷേധങ്ങളുടെയും പ്രതിഷേധക്കാർക്കെതിരായ രക്ഷാപ്രവർത്തനങ്ങളുടെയും കാലമാകാനാണ് സാധ്യത. നവകേരള സദസ്സ് തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കുന്ന 20 മുതൽ 24 വരെ പ്രതിഷേധം ശക്തമാക്കാനാണ് UDFന്റെയും BJPയുടെയും തീരുമാനം. ഇതിനിടെയുള്ള ഗവർണറുടെ നിലപാടും നിർണായകമാകും. janam, Thiruvananthapuram.